എന്റെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് എത്ര നാളായി. മോളെ, മോളെ, അതൊന്ന് കുഴഞ്ഞ്. ആ ഉമ്മ എന്തൊന്ന് വിളിച്ചു പറയാതെ വന്നത്? എന്റെ മക്കളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാടി. നീയും ഒന്ന് കൊണ്ടുവന്ന് കാണിക്കത്തില്ല കുഞ്ഞുങ്ങളെയൊന്നും. 4-5 വയസ്സ് വരെ എൻ്റെ അടുത്ത് നിന്ന് വളർന്നവരല്ലേ അവര്. എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? പാപ്പന്തിയേ? ഇല്ല മോളെ, വന്നില്ല. പാപ്പ പണിക്ക് പോയി മോളെ. കുഞ്ഞുങ്ങൾക്ക് പലഹാരം വാങ്ങി തന്ന് എന്നെ ബസ്സിലും കയറ്റി വിട്ടിട്ടാ മോളെ പോയത്. പാപ്പായ്ക്കിപ്പം എങ്ങനെയുണ്ട് ഉമ്മ? അസുഖോ? ഓ, അതങ്ങനെയൊക്കെ അങ്ങ് പോന്ന്. അപ്പൊ ഇത്രയും വയ്യാത്ത പാപ്പ എന്തിനാ പണിക്ക് വിടുന്നത്? എന്താ ചെയ്യും, നമ്മളെ രണ്ടുപേരെ വയറും മരുന്നുമൊക്കെ കഴിയണ്ടേ, അതുകൊണ്ട് പണിക്ക് പോകും. വലിയ പണിയൊന്നും ചെയ്യാൻ വയ്യ, ചെറിയ ചെറിയ പണിക്കൊക്കെ പോകും മോളെ. ഒരു മോനെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രായത്തിൽ വിടത്തില്ലായിരിക്കും ജോലിക്ക്. എന്താ ചെയ്യും, രണ്ട് പെമ്മക്കളല്ലായിരുന്ന. ആ പോട്ട്, മക്കളെന്തിയേ? വിളി വിളി, എനിക്ക് മക്കളെ കണ്ടോളാൻ വയ്യ. മോനെ ഓടി വാ മക്കളെ, ഉമ്മിച്ച വന്ന് വാ, ഓടി വാ. ആ മക്കളുണ്ട്, വാ ഉമ്മ, അകത്തോട്ട് കേറി വാ. ഉമ്മിച്ച വന്നടാ.
ആ മിച്ച, മിച്ച വന്ന
ആ എന്റെ മക്കളുണ്ടായിരുന്ന, ഇന്ന് പഠിക്കാൻ പോയി.
മിച്ചാക്ക സുഖാണോ?
ആ ഇപ്പൊ വന്നതേ ഉള്ളു, മക്കളെ കാണാൻ വന്നതാ.
എപ്പോ വന്നു?
മിച്ച ഒറ്റയ്ക്കാണോ വന്ന? ഉപ്പ വന്നില്ലേ?
വാ, ഒരു ഉമ്മയൊക്കെ തട്ടും.
ഉപ്പ വന്നില്ലേ?
വന്നില്ല, ഇപ്പൊ പണിക്ക് പോയക്കളെ. മക്കളെ ഞാൻ കണ്ടോളാൻ വയ്യാത്തോണ്ട് ഉമ്മച്ച വന്നതാണ്. എന്നാ മക്കൾക്ക് മുട്ടായൊക്കെ ഇപ്പൊ വാങ്ങിച്ച് തന്ന് വിട്ടുന്ന രണ്ടുപേരും കൂടെ എടുക്കണേ.
ഓ.
ആ ഇതൊക്കെ കൊണ്ടുവച്ച് തിന്നേ കേട്ടാ. കേട്ടാ ഉമ്മച്ച ഇന്ന് കാണും കേട്ടാ. മക്കളെ കൂടെ നിക്കണം.
മിച്ച ഇന്ന് പോണ്ട, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോയാ മതി.
ആ മിച്ച, എനിക്ക് പോണ്ട, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പോയാ മതി മിച്ച.
മക്കളവിടെ നിക്ക, ഇവിടെ നിക്കാടി പൊന്നു മക്കളെ. കുറച്ച് ദിവസം ഉമ്മച്ചിക്ക് കണ്ടോളാൻ വയ്യായിരുന്നു നിങ്ങളെ രണ്ടുപേരെ കേട്ടാ. ഓർമ്മയുണ്ടല്ല?
ഓ.
ചെല്ല്, ഇതെടുത്ത് വെച്ച് കഴിക്കേ. ചെല്ല് മക്കള് ചെല്ലിലേക്ക് ഉമ്മയും കൂടെ വരാം. മോനിവിടെ ഉണ്ടോ മോളെ? ആ ഇക്കായി ഉണ്ടാകത്തുണ്ട്, വാ. ആണോ? മോനെ നമ്മൾ വരുന്നതൊന്നും ഇഷ്ടമല്ലല്ലേ മോളെ? ഈ കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടോളാൻ വയ്യായിരുന്നു, അതുകൊണ്ട് വന്നതാ.
ആ അത് കുഴപ്പമില്ലമ്മ, അമ്മ കേറി വാ വാ. ഇക്ക, ഉമ്മ വന്നിട്ടുണ്ട് ഇക്ക.
ആ ആ ഞാൻ കണ്ട്.
കണ്ടായിരുന്നു. എന്നിട്ട് എന്താ അങ്ങോട്ടൊന്നും വരാഞ്ഞത്?
ദേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഉമ്മായ വാപ്പായ നിന്റെ ആൾക്കാരുമായിട്ട് ഞാൻ ഒരു സഹകരണത്തിനും ഇല്ല. പിന്നെ ഞാൻ എന്തിനാ അവരെ ക്ഷണിക്കാൻ വരണം?
പതുക്കെ പറയക്ക, ഉമ്മ അവിടെ ഉണ്ട് ഇക്ക.
എനിക്കാരെയും പേടിയൊന്നുമില്ല.
പയ്യെ പറയക്ക, പാവമല്ലേക്ക, അവരെന്റെ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി ഓടി വന്നതാണ്. കഷ്ടം, വാപ്പ കുറെ സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ട്.
ആ വന്നെങ്കിൽ വന്നിട്ട് കണ്ടിട്ട് പോട്ട്, അല്ല എനിക്കൊന്നും വിളിക്കാനൊന്നും വയ്യ.
ഒന്ന് വായിക്കാ, താഴെ വരെ ഒന്ന് വായിക്കാ.
നിന്റെ അടുത്ത് പറഞ്ഞ കേട്ടില്ലേ?
പയ്യെ പറ, അവര് കേക്കും. ഒന്ന് വായിക്കാ,
നീ പോ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പോ.
ഒന്ന് ഒന്ന് അവിടെ വരെ ഒന്ന് വന്നാ മതി, ഒന്ന് വാ. മുമ്പൊന്നും ഇക്കായ്ക്ക് അങ്ങനെ അല്ലായിരുന്നല്ലേക്കാ. ഇക്കായ്ക്ക് കുറച്ച് കാശായതിനു ശേഷമാണല്ലോ. 4-5 കൊല്ലം മുമ്പ് വരെ ഞാൻ അവിടെ അല്ലായിരുന്നോ? അവരെ കൂടല്ലേ ഞാൻ നിന്നത്. ഇക്കായ്ക്ക് ഇപ്പൊ കുറച്ച് പൈസ ആയതിനു ശേഷമാണല്ലോ അവരെ ഇഷ്ടമല്ലാത്തത്. അതെന്താ?
നിന്റെ വാപ്പാക്ക് നിന്റെ ചേട്ടത്തിയുടെ ഭർത്താവിനെ എന്റെ സ്റ്റാറ്റിനനുസരിച്ചുള്ള ജോലിയാണാ ചെയ്യുന്നത്.
ഇക്കായ്ക്ക് ഇപ്പോഴല്ലേ ഇക്ക കുറച്ച് പണമായത്.
10 പേരെ മുന്നിൽ ഞാൻ എങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും?
ഇക്കായ്ക്ക് പറ്റുമെങ്കിൽ അങ്ങോട്ട് വാ, ഞാൻ അങ്ങോട്ടൊന്ന് പോട്ടെ.
നാശം, ഒന്ന് പോയിട്ട് വരാം.
കഴിയക്കളെ, ഇഷ്ടപ്പെട്ടാ? കൊള്ളാവാ മോനെ? മോനെ അത് കഴിക്കും, പഴം കഴിക്ക്. മക്കള് കഴിച്ചായിരുന്നാ കേക്കൊക്കെ?
ആ നിങ്ങളെപ്പോഴും ഒന്ന്.
ആ അത് തിന്നേരമായി മോനെ. മോനിവിടെ ഉണ്ടായിരുന്നാ?
ഓ, ഇതെന്തായി കഴിക്കുന്നത്?
ഉമ്മച്ചി അടിച്ചാൻ തന്നു.
ഇങ്ങനെയുള്ളതൊന്നും നിങ്ങൾ കഴിക്കൂലല്ലോ, ഞാൻ മേടിച്ചു തരത്തില്ലല്ലോ.
അയ്യോ അത് മോനെ, ഞാൻ
ഇതുപോലത്തെ ആഹാരമൊന്നും ഞാൻ നിങ്ങൾക്ക് വാങ്ങി തരില്ലല്ലേ. ആ ഇപ്പൊ കഴിച്ചായിരിക്കട്ടെ, നീ കഴിക്കണ്ട ഇതേ.
മോനെ നല്ല സാധനമാ മോനെ അത്.
ആ നിന്റെ അടുത്തും കൂടെയാണ് പറഞ്ഞത്.
വാപ്പ വാങ്ങി തന്നു വിട്ടതാ മോനെ. നല്ല കടയിൽ നിന്ന് വാങ്ങിച്ചതാ. എൻ്റെ കുഞ്ഞുങ്ങൾ അതേ കഴിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നല്ല സാധനമാ വാങ്ങിച്ചത് മോനെ.
ആ എന്തായാലും അത് മതി, ഇനി ഇതേപോലെ തന്നെ വാങ്ങിക്കൊടുക്കണ്ട. അപ്പൊ അതെ, ഇങ്ങനെയുള്ള ആഹാരം ഒന്നും വാങ്ങി കഴിക്കരുത്. നിങ്ങൾക്ക് വേണ്ട ഞാൻ വാങ്ങിത്തരും.
ഓ ഓ.
പറഞ്ഞേട്ടാ, ഓഫീസ് പറഞ്ഞേട്ടാ, മനസ്സിലായല്ലോ? ആ.
എന്റെ മക്കൾക്ക് പറ്റാത്തതായിട്ട് ഉമ്മച്ചി ഒന്നും വാങ്ങിക്കൊണ്ട് വരത്തില്ല മക്കളെ. നിങ്ങളെ ഒന്ന് കാണണമെന്നുള്ള കൊതി കൊണ്ട് വന്നതാ മോനെ. ഞാൻ വളർത്തിയ മക്കളല്ലേ. എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടോളാൻ വയ്യായിരുന്നു. പാപ്പ നല്ല കടയിൽ പോയി നല്ല സാധനങ്ങളാ മോനെ വാങ്ങിച്ചോണ്ട് വന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങൾ തന്നെ ഞാൻ കൊണ്ടുവന്നത്.
ആ, നിങ്ങളിവിടെ ഇരിക്കുന്ന പഠിക്കാനൊന്നുമില്ലേ? നിങ്ങൾ പോയി പോ.
സാരമില്ല മോളെ, ഞാൻ പോട്ടെ. ഉമ്മ ഇന്ന് പോകത്തില്ലെന്നല്ലേ പറഞ്ഞത്? 2 ദിവസം മക്കളോട് നിൽക്കുന്നല്ലേ പറഞ്ഞ? പിന്നെന്ത്? പോട്ട്. അല്ല മോളെ, പോട്ട്. വാപ്പ അവിടെ മാത്രം, വാപ്പ മാത്രമല്ലേ ഉള്ളൂ. പോട്ട് മോളെ. ആ, ഇപ്പൊ പണി കഴിഞ്ഞ് വരും. അതിനുമുമ്പ് ചെല്ലാന്ന് പറഞ്ഞാ വന്നു. പോട്ടെ, മക്കളടുത്ത് പറഞ്ഞേക്കണേ. ആ. ഇക്ക, നിങ്ങളിപ്പം ചെയ്ത വലിയ തെറ്റാണ് ഇക്ക.
ഉം.
നിങ്ങളെ മനസ്സിന് ഇത്ര കട്ടിയുണ്ടായിരുന്നു? അതൊരു തള്ളയല്ലായിരുന്നോ? അവരെ മനസ്സ് എന്തുമാത്രം വേദനിപ്പിച്ചാ നിങ്ങൾ പറഞ്ഞു വിട്ടത്. നിങ്ങളെ സ്വന്തം ഉമ്മാണെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നോ? സ്വന്തം മോനെ കണക്കാ അവര് നിങ്ങളെ കണ്ടത്. നിങ്ങളന്ന് പറയായിരുന്നു ഇങ്ങനെ ഒരു ഉമ്മായും വാപ്പായും കിട്ടിയത് ഭാഗ്യമാണെന്ന്. പക്ഷെ ഇപ്പൊ 4-5 വർഷം കൊണ്ട് നിങ്ങൾക്ക് കുറെ പണമൊക്കെ ആയപ്പോഴത്തേക്ക് അവരെ ആരെയും കണ്ടുകൂടാ. അവർ വരുന്ന ഇഷ്ടമല്ല, എന്നോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല, മക്കളെ കാണുന്ന ഇഷ്ടമല്ല. അവരല്ലേ വളർത്തിയതാ മക്കളെ, ഒരു പരുവാക്കി തന്നു നമ്മളെ കയ്യിൽ. അവരെന്ത് കഷ്ടപ്പെട്ടിട്ട് നമ്മളടുത്ത് വന്നിട്ടില്ല. അവർക്ക് കുഞ്ഞുങ്ങളെ കാണാനുള്ള അവസരമെങ്കിലും കൊടുക്കണം. വിഷമമില്ലാതെ അവർ വന്ന് കണ്ടിട്ട് പോണം. നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞപ്പം അവരെ കഴുത്തേലെ മാല അവർ ഊരി തന്നാണ് തുടങ്ങാൻ വേണ്ടി. അറിയാലോ, എല്ലാം മറന്നുപോയോ? നിങ്ങൾക്ക് കുറച്ച് പണമായപ്പം അവരെന്തുമാത്രം ബുദ്ധിമുട്ടിയാ ജീവിക്കുന്നത്. എന്നിട്ട് നമ്മളെ മുന്നേ ഇതുവരെ വന്നിട്ടില്ല ഒന്ന് കൈനീട്ടാൻ പോലും, ഒരാവശ്യത്തിന് പോലും വന്നിട്ടില്ല.
പക്ഷെ അവര് വന്നപ്പോൾ ഒരു പട്ടിയെ കണക്ക് നിങ്ങൾ ഇറക്കി വിട്ടു. പക്ഷെ അത് വേണ്ടായിരുന്നു. നമ്മളും ഇനി പ്രായമാവുക, നമ്മളെ മക്കൾ ഇത് കണ്ടാണ് വളരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇങ്ങനെ പാടില്ല കേട്ടോ.
മാമി, മാമി, എന്നോട് ക്ഷമിക്ക്. ഞാൻ അറിവില്ലാതെ പറഞ്ഞു പോയതാ. സ്വന്തം മകനെ കണക്ക് കണ്ട് എന്നോട് ക്ഷമിക്ക്. മാമി, ഇനി ഇവിടെ കുറച്ച് ദിവസം കുഞ്ഞുങ്ങളോടൊപ്പം കഴിയണം സന്തോഷത്തോടെ. ഞാൻ മാമായെ വിളിച്ചിട്ടുണ്ട്. മാമ ഇങ്ങോട്ട് വരും ജോലി കഴിഞ്ഞ്. ഷെമി, ഷെമി, ഷെമിയേ, ഇങ്ങ് ബാ. മക്കളെ, ഹാഫിസേ, ഫഹദേ, ഇങ്ങ് വരീം. ദാ. ഉമ്മിച്ച ഇനി ഒരു 2 ആഴ്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് പോകുന്നുള്ളൂ കേട്ടാ. ഉപ്പായും വരും. ഞാൻ ഉപ്പായെ വിളിച്ചിട്ടുണ്ട് കേട്ടാ. ഏ?
ഓ.
ആ ആ. ശരി, ഇതാ ഷെമി ബാ. ഉമ്മിച്ചായ വന്ന് കൊണ്ട് ആഹാരമൊക്കെ കൊടുത്ത്. ഉമ്മിച്ചായ അകത്ത് കൊണ്ടുപോ. സന്തോഷായ? മാമി ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. സഹായിക്കുന്നത് വിളിച്ചോണ്ട് ആഹാരമൊക്കെ കൊടുത്ത് അവരിന്ന് ഒരാഴ്ച കഴിഞ്ഞാ വിടുന്നു. ഉപ്പായം വിളിച്ചിട്ടുണ്ട് ഞാൻ കേട്ടാ. വിളിച്ചോണ്ട് വാ. മാമി വരി, അകത്തോട്ട് കയറി.